സ്മാർട്ട് LED TV വെറും 6,990 എന്ന് പറഞ്ഞാൽ ഒരു കിടിലം പ്രൈസിന് നിങ്ങൾ 1990 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഓവൻസ് ഉണ്ടല്ലോ 9,790 രൂപ എന്ന് പറഞ്ഞ കിടിലം കുക്കറുകളൊക്കെ ഉണ്ടല്ലോ നിങ്ങൾക്ക് വെറും 599,490 രൂപ മുതൽ നമുക്ക് 99 രൂപ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു പ്രൈസിൽ കിട്ടും.
3000 സ്വന്തമാക്കാനുള്ള വിലയ്ക്ക് നമുക്ക് 6,000 രൂപയ്ക്ക് വാഷിംഗ്. നമസ്കാരം.
അതായത് നമ്മളൊരു സൂപ്പർ സൺഡേ സെയിലായിട്ട് വന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം പള്ളിമുക്കിലുള്ള ഓക്സിജൻ ഷോറൂമിലാണ്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഐഫോണിനൊക്കെ നിങ്ങൾക്ക് നമ്മൾ ഓണത്തിന് ഇതിനു മുമ്പ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഓണത്തിന് പോലും തരാൻ പറ്റാത്തത്ര ഒരു കിടിലം ഓഫറാണ്. അത് ഒറ്റ ഒരു ദിവസത്തെ ഓഫറാണ്. അതായത് ഈ വരുന്ന ഡിസംബർ 17 ഞായറാഴ്ച നമ്മുടെ കൊല്ലം പള്ളിമുക്കിലുള്ള ഓക്സിജൻ ഷോറൂമിലാണ് ഈ ഒരു സൂപ്പർ സൺഡേ സെയിൽ നടക്കുന്നത്. അപ്പോൾ 15 പ്രോ, അതായത് 15 സീരീസിലെ, അതായത് iPhone 15 സീരീസിലെ എല്ലാ ഫോണുകൾക്കും നമുക്ക് ഏകദേശം 15,000 രൂപയുടെ ബെനിഫിറ്റ്സാണ് കിട്ടുന്നത്. ഏറ്റവും വലിയ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആപ്പിളിൻ്റെ, അതായത് നമ്മുടെ ഓക്സിജൻ്റെ പ്രൊട്ടക്ഷൻ പ്ലാൻ ഉണ്ട്. നിങ്ങളുടെ ഫോൺ ഐഫോൺ ഏത് രീതിയിൽ ഫിസിക്കൽ ഡാമേജ് വന്നു കഴിഞ്ഞാലും അതേപോലെ തന്നെ പൊട്ടിക്കഴിഞ്ഞാലും ഇനി വണ്ടി കയറി ഇനി ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു പ്ലാൻ വഴി നിങ്ങൾക്ക് റീപ്ലേസ്മെൻറ്റ് വരെ കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്കിനി പേടിക്കേണ്ട, നമ്മുടെ ഒരു സൂപ്പർ ഫാസ്റ്റ് ചാർജർ നൽകുന്നുണ്ട്. ആപ്പിളിൻ്റെ തന്നെ കിടിലൊരു ചാർജർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഒരു ബാക്ക് കവർ, അതായത് ഒരു പ്രീമിയം ബാക്ക് കവർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സൂപ്പർ ഒരു പ്രൊട്ടക്ഷൻ ഗ്ലാസും കൂടെ നമുക്ക് വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഏകദേശം 15,000 രൂപയുടെ ബെനിഫിറ്റാണ് നമ്മുടെ ഈ ഓക്സിജൻ ഷോറൂമിൽ ഈ വരുന്ന ഡിസംബർ 17-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ തുടങ്ങും. രാത്രി എത്ര മണി വരെ നമ്മുടെ കസ്റ്റമർ ഉണ്ടോ അത്രയും നേരം നിങ്ങൾക്ക് ഓഫർ കിട്ടും. അതേപോലെ തന്നെ ഈ സൂപ്പർ സൺഡേ സെയിലിൽ നമ്മുടെ ആപ്പിൾ മാക്ബുക്കുകൾക്ക് നമ്മുടെ ഏകദേശം 77,990 രൂപ എന്നുള്ള ഒരു അടിപൊളി ഡിസ്കൗണ്ട് ഓഫറിലാണ് നമ്മുടെ ആ ഒരു ആപ്പിൾ പ്രോഡക്റ്റുകൾ കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലാപ്ടോപ്പുകൾ, i3 generation ലാപ്ടോപ്പുകൾ ഏകദേശം 28,990 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മൊബൈൽ ഉൾപ്പെടെയുള്ള എല്ലാ ഗാഡ്ജറ്റുകൾക്കും നമുക്ക് അടിപൊളി ഓഫറാണ്. ഓണം ഞാൻ ഇപ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾക്ക് പ്രത്യേകം പറയുകയാണ്, കാര്യം നമ്മൾ ഓണത്തിന് നമ്മുടെ ഇവിടെ ഓക്സിജനിലെ നമ്മുടെ ഓഫർ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സൂപ്പർ സൺഡേ ഡിസംബർ 17-ാം തീയതി ഒരിക്കലും മിസ് ചെയ്യല്. നിങ്ങൾക്ക് അടിപൊളി ഒരു ഓഫർ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇനി അടുത്ത നമുക്ക് നെക്സ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ റെഫ്രിജറേറ്ററിൻ്റെ ഓഫേഴ്സാണ്. അതേപോലെ തന്നെ TV ഒക്കെ ഓഫറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ഒരു സൺഡേ അടിപൊളി ഒരു ഡിസ്കൗണ്ട് ഓഫർ തന്നെ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ റെഫ്രിജറേറ്ററുകളൊക്കെ ഉണ്ടല്ലോ 9,790 രൂപ എന്ന് പറഞ്ഞാൽ കിടിലം വിലയ്ക്ക് നമുക്ക് അടിപൊളി റെഫ്രിജറേറ്ററുകൾ സ്വന്തമാക്കാം. അപ്പം നമ്മുടെ ഈ ഒരു സൺഡേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഫണ്ടേ ആയിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം അടിപൊളി ഓഫറാണ് ഓക്സിജൻ pallimukku ഒരുക്കിയിരിക്കുന്നത്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ഡിസംബർ 17 ഇനി ഒരു ഓഫർ നിങ്ങൾക്ക് വരാനില്ല.
ഇനി ഓണത്തിന് പോലും ഇങ്ങനെ ഒരു ഓഫർ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അന്നൊരു സൂപ്പർ സൺഡേ സെയിലാണ്. ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ മുതൽ നമ്മൾ രാത്രി വരെ നീണ്ടിരിക്കുന്ന ഈ ഒരു അടിപൊളി ഓഫറുകൾ ഒരുക്കിയിരിക്കുന്ന നമ്മളെ കൊല്ലം oxygen showroom.
അതേപോലെ
തന്നെ നമ്മുടെ ഈ ഒരു സൂപ്പർ സൺഡേ സെയിലിൽ നമ്മുടെ വാഷിംഗ് മെഷീനുകൾക്കും ഏറ്റവും അടിപൊളി ഓഫറുകളാണ്. ഏകദേശം 6490 രൂപ മുതൽ നമുക്ക് വാഷിംഗ് മെഷീനുകൾ അവൈലബിൾ ആണ്.
നമ്മുടെ
ഓക്സിജൻ്റെ സൂപ്പർ സൺഡേ സെയിൽ ഓഫർ തീർന്നിട്ടില്ല. നമ്മളെ ടിവിക്ക് ഓഫറുണ്ട്. അതായത് സ്മാർട്ട് LED TV വെറും 6990 എന്ന് പറഞ്ഞാൽ ഒരു കിടിലം പ്രൈസിന് നിങ്ങൾക്ക് അന്നത്തെ ഒരു ദിവസം സ്വന്തമാക്കാം. അപ്പോൾ നമ്മളെ മറക്കണ്ട, ഡിസംബർ 17, അത് വീണ്ടും വീണ്ടും പറയുന്ന ആ ഒരു ദിവസം ഈ ഒരു ഓഫർ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വെറും 6990 മുതൽ നിങ്ങൾക്ക് സ്മാർട്ട് LED ടിവികൾ സ്വന്തമാക്കാം. സൂപ്പർ സൺഡേ സെയിൽ തീർന്നിട്ടില്ല. അതായത് നമ്മുടെ ഇൻവെർട്ടഡ് AC ഉണ്ടല്ലോ, 1.3 ടൺ AC നിങ്ങൾക്ക് വെറും 23,990 രൂപയ്ക്ക് ഈ സൂപ്പർ സൺഡേ സെയിലിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. തന്നെ വീട്ടിലെ അടുക്കള ഉപകരണങ്ങൾക്ക് നല്ല കിടില ഓഫറാണ് നമ്മുടെ ഈ ഒരു സൺഡേ ഓഫർ ഡിസംബർ 17-നുള്ളത്. നമുക്ക് ചോപ്പറൊക്കെ വെറും 199 രൂപ മുതൽ വളരെ വിവിധ തരം വെറൈറ്റിയിൽ നമുക്ക് ചോപ്പറുകൾ അവൈലബിൾ ആണ്. വെറും 199 രൂപ മുതൽ ചോപ്പർ. ഓഫറുകൾ തീർന്നിട്ടില്ല. അതാ നമ്മുടെ അയൺ ബോക്സുകളൊക്കെ ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് അയൺ ബോക്സുകൾ നിങ്ങൾക്ക് വെറും 399 രൂപ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു പ്രൈസിൽ കിട്ടും. അതേപോലെ തന്നെ അതാ അപ്പച്ചട്ടി, നമ്മുടെ വീട്ടിൽ ഏറ്റവും ആവശ്യമുള്ള നല്ല കിടിലം അപ്പച്ചട്ടി നമുക്ക് വെറും 299 രൂപ മുതൽ നമ്മുടെ ഓക്സിജനിൽ സൂപ്പർ സൺഡേ സെയിലിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഓഫറുകളുടെ പൊടി പൂരം തന്നെയാണ്. ഇതാ നമ്മുടെ പ്രഷർ കുക്കറുകളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വെറും 599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സൂപ്പർ സൺഡേയിൽ സ്വന്തമാക്കാം. അതേപോലെ തന്നെ ദാ ഇലക്ട്രിക് കെറ്റിലുകൾ നിങ്ങൾക്ക് വെറും 399 രൂപയിൽ, ബ്രാൻഡഡ് ഇലക്ട്രിക് കെറ്റിലുകൾ വെറും 399 രൂപയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ് നമ്മുടെ ഓക്സിജനിൽ. ഞെട്ടിക്കുന്ന ഓഫർ തന്നെയാണ്. ആ മിക്സർ ഗ്രൈൻഡറുകളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വെറും 1790 രൂപ മുതൽ നിങ്ങൾക്ക് മിക്സർ ഗ്രൈൻഡറുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 1790 രൂപയ്ക്ക് സൂപ്പർ സൺഡേ സെയിൽ നമ്മുടെ ഡിസംബർ 17-ാം തീയതി. ഓഫറുകൾ തീർന്നിട്ടില്ല, ഇടിവെട്ട് ഓഫറാണ്. കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിൽ നിങ്ങൾക്ക് വെറും 3990 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഓവൻ സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ് നമ്മുടെ സൂപ്പർ സൺഡേ ഓക്സിജൻ സെയിലിൽ. ഈ ഒരു സൂപ്പർ സൺഡേ സെയിലിൽ നിങ്ങൾക്ക് അടിപൊളി ഓഫറാണ്. ഇനി ഓണത്തിന് പോലും ഇത്രയും നല്ലൊരു ഓഫർ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇത് ഒറ്റൊരു ദിവസത്തേക്കാണ് നമ്മുടെ ഓക്സിജൻ കൊല്ലം pallimukku ഷോറൂമിൽ ഈ ഒരു ഓഫർ ഉള്ളത്, ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഡിസംബർ 17-ാം തീയതി. അപ്പം നിങ്ങൾ ഒരിക്കലും ഈ ഒരു കിടില ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട. അപ്പം നമ്മുടെ നേരെ നമ്മുടെ oxygen the digital expert Pallimukku, Kollam പള്ളിമുക്കിലുള്ള ഷോറൂമിലോട്ട് വന്നോളൂ. നിങ്ങൾക്ക് അടിപൊളി എല്ലാ പ്രോഡക്റ്റിനും, ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റിനും നിങ്ങൾക്ക് അടിപൊളിയുള്ള ഓഫർ സ്വന്തമാക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ക്രിസ്മസ്, അതേപോലെ തന്നെ ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരു ബിഗ് ബൈ.